ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ലൊക്കേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏനാത്ത് പാലം തോ അവിടെയാണ് ഗൈസ്. അവിടെ ഏനാത്ത് പാലം. ഇത് നമ്മുടെ കൊട്ടാരക്കരയിൽ വരുന്ന വഴി ഗൈസ്. നേരെ വരുന്ന വഴിക്ക് ഇതാണ് ഗൈസ് കട. ഈ കടയുടെ അവിടുന്ന് ഈ കട ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടത്തേക്കുള്ള എൻട്രി ഫീയും കാര്യങ്ങളൊക്കെ കിട്ടും. അവിടുന്ന് നേരെ റൈറ്റ് സൈഡിൽ ഇതാണ് ഗൈസ് ഇറങ്ങിപ്പോകാനുള്ള വഴി. വേറെ വീഡിയോസ് എടുക്കുന്നതിനും കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇതിലെ കൂടെ നേരെ ഇറങ്ങി പോവാ ഗൈസ്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഇത്രയും ഇത് ഇത്ര നിങ്ങൾക്ക് എത്ര നേരം വേണേ നിൽക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ടൈം പോലെ എത്ര നേരം വേണേ നിൽക്കാം, ഷൂട്ട് ചെയ്യാം, ഒരു പ്രോബ്ലം ഇല്ല. എങ്ങനെ വേണേ എപ്പോൾ വേണേ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. പക്ഷേ ഇവിടെ ഇൻസ്ട്രക്ഷൻ എഴുതി വെച്ചേക്കുന്നത് പോലെ പൂ പറിക്കാതിരിക്കുക, പൂ പറിച്ച് നശിപ്പിക്കുകയൊന്നും ചെയ്യാതെ കൊണ്ട് മാക്സിമം എത്ര നേരം വേണേ നിങ്ങൾ നിന്ന് ഷൂട്ട് ചെയ്തോ ഗൈസ്. നിങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം, എല്ലാം ചെയ്യാം ഗൈസ്, നോ പ്രോബ്ലം. അങ്ങോട്ടൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്, കിടിലം ഗൈസ്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിന്റെ അത്ര ഹൈറ്റ് ഇല്ല, ഞാൻ എന്നെയും കൈ ഹൈറ്റ് പ്രതീക്ഷിച്ച്. കൊള്ളാം. അയ്യോ അയ്യോ ഗൈസ്, അവ എവിടെ നിന്ന് ഫോട്ടോ യന്ത്രം കണ്ടെടുത്തോണ്ടിരിക്കുന്നത്. എന്താടാ? അല്ല, അതിന്റെ ഇടയിൽ കൂടെ കേടാ നടക്കാവോ? ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് നടക്കാൻ വെക്കുവോ?
എങ്ങോട്ട്?
അല്ല, അതിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ടൊക്കെ സ്ഥലമുണ്ടല്ലോ, ഇതിലേ കൂടെ നടക്കാൻ പറ്റുമോ?
നോക്കടാ, അടിപൊളിയല്ലേ?
ഏ എന്റെ പൊന്ന് ഗൈസ്, കിടിലം എവിടെ ഒന്ന് കാണിച്ചേ. എവിടെ ഫോക്കസ് ആവും, ഫോക്കസ് ആവും. എടാ കിടിലോടാ
നീ കാണാല്ലേ?
ഗൈസ്, സംഭവം കൊള്ളാം ഗൈസ്. അല്ല കിടിലം ക്വാളിറ്റി. എന്റെ ഫോണിന്റെ ആണ് അതായാലും പൂവൊക്കെ കിടിലം. ആ വലിയ പൂവൊക്കെ സെന്ററിൽ നിൽക്കുകയാണ് ഗൈസ്. ഫോക്കസ് ആവാത്ത എന്താ ഗൈസ്? കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. വന്നതായാലും വെർത്താണ്. ഞാൻ ഉദ്ദേശിച്ചത്ര ഹൈറ്റ് ഇല്ലെങ്കിലും വന്നതായാലും വെർത്തായിട്ടുണ്ട്. അവിടെ നിന്ന് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഹൈറ്റ് ഉള്ള പോലെ ഫീൽ ചെയ്തു. പക്ഷെ ഇവിടെ വന്നപ്പോ ഹൈറ്റ് കുറവ്. പക്ഷെ കുഴപ്പമില്ല, രസമുണ്ട് കാണാൻ കേട്ടാ. അങ്ങ് അങ്ങ് വരെ നീണ്ടു കിടക്കാണ് ഗൈസ്, കൊള്ളാം. ആഹാ ദേ കഴിഞ്ഞാ കഴിഞ്ഞാ ഗൈസ്. ഈ കാണുന്ന വഴിയുണ്ട്, ഇതിന്റെ ഇടയിൽ കൂടെ ഇതിന്റെ ഇടയിൽ കൂടെ ആൾക്കാർ നടന്നിട്ടുണ്ട്. നമുക്ക് നടക്കാൻ പറ്റിയില്ലെന്ന് അറിയത്തില്ല, ചോദിച്ചു നോക്കണം.
പിന്നെ ആൾക്കാർ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റും.
നടക്കാൻ പറ്റില്ലേ?
ഏ പൊട്ടാനാണല്ലോടാ.
കുഴപ്പമില്ലല്ലേ ഗൈസ്? എന്നാ നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ നടന്നിട്ട് നമ്മ അടുത്ത് നിന്ന് ഏ ആ ഹൈറ്റ് അതാണ് ഞാനും പറഞ്ഞേ.
പക്ഷെ ഇതിന് ഹൈറ്റ് കുറവല്ലേ? ഹൈറ്റ് കുറവല്ലേ?
ഞങ്ങൾ അവിടെ പോയതിന് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ചോദിച്ചു നോക്കണ, ചോദിച്ചു നോക്കട്ടില്ലേ?
എന്തോ എന്താ ചോദിക്കാനാ?
എടാ എന്റെ പൊന്നെ ഗൈസ്, കീഴിലേ
അടി, ഇതിന്റെ ഒരു ഫോട്ടോ എടുത്താലോ?
സത്യമല്ല, നിന്റെ ഫോണിലിട് ഗൈസ്.
അടിപൊളി.
അങ്ങനെ നമ്മൾ ഇതിന്റെ സെന്ററിലെത്തി. കിടിലം ഗൈസ്, എന്റെ തൊട്ട് ഫ്രണ്ടിലൊരു കിടിലം വലിയൊരു പൂ. ഇതിനകത്തുള്ളത് എനിക്ക് കണ്ടിട്ട് തോന്നുന്ന ഏറ്റവും വലിയ പൂ ഇതായിരിക്കും. കാണിച്ചു തരാം കണ്ടാ, കിടിലവേ, നല്ല രസമുണ്ട് ഗൈസ്.
അതുകൊണ്ട് അവിടേക്ക് വലുതാ.
ആ ഗൈസ് അവിടെ ഉണ്ട് കേട്ടോ വലുത്. സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഇതേപോലെ ആളില്ല. ഇപ്പം നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, വേറെ ആൾക്കാരൊന്നുമില്ല ഇവിടെ. വേറെ ആൾക്കാരൊന്നും ഇല്ലാതെ നട്ടുച്ചയ്ക്ക് ഇറങ്ങിയുണ്ടോ. സമയം ഒന്നേകാല് ഗൈസ്. ഈ ഒന്നേകാലിനൊക്കെ വന്നിറങ്ങി ഈ ഒന്നേകാലിനൊക്കെ വന്നിറങ്ങിയിട്ട് ഗൈസ് ആരും ഇല്ല ഇവിടെ എങ്ങും. പക്ഷെ കിടിലമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല രസമുണ്ട് ഗൈസ്. ഹഹാ ഇല്ലേ കിടിലല്ലേ? ഓ my God guys. അപ്പുറത്തോട്ട് നിൽപ്പുണ്ട് ഗൈസ്, പക്ഷെ അപ്പുറത്തോട്ടുള്ളത് കിളിച്ചിട്ടില്ല
ആടാ മുട്ട്. എടാ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണമല്ലോടാ.
സത്യം ഗൈസ്. ഇവിടെ മൊത്തം മുട്ട കേട്ടാ. മുട്ട നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തേ കണ്ട ഗൈസ്, അങ്ങോട്ട് ഫുള്ള് മുട്ടാണ് guys. Oh my god guys. അല്ല അങ്ങോട്ടും കുറച്ചുണ്ട് ഇങ്ങോട്ടുണ്ട്. ഈ ഒരൊറ്റ സെക്ഷൻ മാത്രം കിളിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ഒരുപാട് കിളിച്ചിട്ടില്ല ഗൈസ്. വെച്ചതായിട്ട് കുറച്ച് നാളെ ആയിട്ടില്ലായിരിക്കും മേ ബി. ഓ അടിപൊളി കിടിലല്ലേ ഗൈസ്. ഉച്ച ആയതുകൊണ്ടാണ് ഗൈസ് ഇത് മൊത്തം ഉറങ്ങി നിൽക്കണ്, മാണ്ട് നിൽക്കണ്, വാടി നിൽക്കണ്. എൻ്റെ പൊന്നി ഗൈസ്. ഇവിടെ വരെ ഉണ്ടേ ലാസ്റ്റ് സംഭവം. ഇവിടെ വരെ, ഇവിടുന്ന് അങ്ങേറ്റം വരെ. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സന്ധ്യ സമയത്ത്, വൈകുന്നേരം സന്ധ്യക്കല്ല ഈവനിങ് ടൈമിനൊക്കെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ആ വെയിലുള്ളത് അടിപൊളിയായിട്ട് കണ്ടോ.
വെയിലുള്ളതാ കണ്ടിട്ട് പോവാം.
ഞങ്ങളാണെങ്കിൽ ഇതേപോലെ വീർത്തൊലിച്ച് കണ്ട കാര്യമൊന്നുമില്ല.
ഇത് പിന്നെ വന്ന ആൾക്കാർ
ഞാൻ ആൾക്കാരൊന്നും ആ ആൾക്കാരൊന്നും ഇല്ലാതെ അത്യാവശ്യം നല്ല രീതിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉച്ചയ്ക്ക് ഇറങ്ങിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എൻട്രി ഫീ ഇരുപത് രൂപയുള്ളൂ ഗൈസ്. ഞാൻ തന്നെ വന്നപ്പോഴത്തേന് ആലോചിച്ച് പെട്ടെന്ന് ഇത് ഇരുപത് രൂപയുള്ളൂ, ഇത്ര ചീപ്പസ്റ്റ് ആയിട്ട് നമുക്ക് കയറി കാണാൻ പറ്റും ചോദിച്ചാൽ, ആ എന്ന് വെച്ചാൽ ചീപ്പായിട്ടുള്ള ഫണ്ടിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് ഗൈസ്.
ചീപ്പസ്റ്റ് അതെന്ത് സംസാരം അവിടെ.
ഏതായാലും വെർത്താണ് ഗൈസ് ഇവിടെ.
അങ്ങനെയൊന്നും ഇല്ല, ഓരോ പൈസയ്ക്ക് അതിൻ്റെ വില ഉണ്ടടാ. വെകിളി പിടിച്ചവന് ഓരോ പൈസയ്ക്ക് അതിൻ്റെ വില ഉണ്ടെന്ന്.
ഏ ആ അല്ല വിലയുണ്ട്, എന്നാലും ഗൈസ് വൃത്തിയായിട്ട് നമുക്കിതൊന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കിടിലോന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ഗൈസ് കണ്ടോ കിടിലം
ചെയ്ത്ത്
ഗൈസ്. എല്ലാം ആ സൈഡിലോട്ട് താന്ന് നിൽക്കണം ഗൈസ്. നമുക്ക് അപ്പുറ സൈഡിൽ പോയി ഒന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇനി കുറച്ച് വിഷ്വൽസ് ഞാൻ നിങ്ങളെ കാണിച്ചു, നിങ്ങൾ അത് പോയി കണ്ടിട്ടോ ഗൈസ്.
അതല്ലേ അങ്ങനെ.
ആ സൈഡിൽ മൊത്തം അല്ല, അതൊക്കെ നമുക്ക് വെളിയിറങ്ങിയിട്ട് പണം കൊടുക്കാം ഗൈസ്.
എടാ നീ സ്ഥലം ഒന്ന് പറഞ്ഞുവിട്.
ഇതിനല്ലേ ഞാൻ പറഞ്ഞുതരാം. ആ സൈഡിൽ മൊത്തം കയറി വരുന്ന എൻട്രൻസിൽ ഫുള്ള് നല്ല കണക്ക് കിളിച്ച് സെറ്റായിട്ടിരിക്കുന്ന ഫ്ലവേഴ്സ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാം.
പിള്ളേരില്ല, കാരണം അതിൻ്റെ സീസൺ കഴിഞ്ഞ് ഇപ്പോഴൊന്നും ഇത് കഴിയത്തില്ല.
നേരെ അതിൻ്റെ ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ആ സത്യം ഗൈസ്, സത്യം.
അടുത്ത സെറ്റ് കണ്ട ഇവിടെ റെഡി
ഇതിനി എങ്ങാനും വാടിപ്പോയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കേണ്ട. അവിടുന്ന് കുറച്ചുകൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എല്ലാം കിളിച്ച് വരുമ്പോഴത്തേക്ക് സെറ്റായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ചെറുതായിട്ട് കിളിച്ച് വരുന്ന സംഭവമുണ്ട് ഇവിടെ. ബാക്കിൽ കുറച്ച് എന്താ പറയുന്നത്, എന്താ ഇതിന് പറയുന്നത്, മൊട്ട് സംഭവമുണ്ട് ഗൈസ്. കണ്ട, ഇവിടെ നോർമലി മൊട്ടുകൾ നിൽക്കുന്നത് അതല്ല കൊണ്ട് ചെറുതായിട്ട് കിളിച്ചു തുടങ്ങിയ സംഭവങ്ങളാണ് ഗൈസ്. കണ്ട, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് എത്രത്തോളം കിളിച്ചിട്ടുണ്ടെന്നുള്ള അല്ല അടുത്തത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് കാണാം. മൊട്ട് തൊട്ട് വലുതായിട്ട് വികസിക്കുന്നവരെ നിങ്ങൾക്ക് കാണാം. ഫുള്ള് വാടിപ്പോയത് വരെ കാണാം ഗൈസ്. ഒരാൾ ജനിച്ച് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് ഫുള്ള് കാണാം അല്ലേ
നല്ലതാ.
ഗൈസ്? കണ്ട. പിന്നെ ഗൈസ് മസ്റ്റായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളതിൽ വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് പൂ പിച്ചരുതെന്ന്. നിങ്ങൾ ഫോട്ടോസ് എടുത്തോ കണ്ടോ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തോ. ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതേ കണക്ക് നിങ്ങൾക്ക് ഈ സ്ഥലം കിട്ടത്തില്ല ഗൈസ്. ഫുൾ ആളായിരിക്കും. വണ്ട ആളെന്ന് വെച്ചാൽ നിറഞ്ഞു നിൽക്കും ആൾക്കാർ. അതുകൊണ്ട് ഈ സൂര്യാന്തി പൂക്കളെയും കൂടുതൽ ആൾക്കാരായിരിക്കും ഗൈസ് ഇവിടെ. ഞാൻ ഇന്നലെയും കൂടെ കണ്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മൾ അടൂര് കോട്ടയം ഭാഗത്തു നിന്നൊക്കെ കൊല്ലത്തോട്ട് നേരെ കൊട്ടാരക്കര തിരുവനന്തപുരം ഭാഗത്തോട്ടൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഏനാത്ത് ബ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. അതുപോലെ എന്താടാ
ഒന്നുമില്ല.
അതുപോലെ ഈ ട്രിവാൻഡ്രത്ത് നിന്ന് കൊട്ടാരക്കര ടു ആ വഴിയൊക്കെ വരുന്ന ആൾക്കാർക്ക് ഏനാത്ത് പാലത്തിന് മുമ്പിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇങ്ങനൊരു സംഭവം, ഈ ഒരു സൂര്യാന്തി പൂവിൻ്റെ തോട്ടം, ഒരു പാടം ഇങ്ങനെ നിൽക്കുന്ന ഗൈസ്. കിടിലായിട്ട് നിങ്ങൾക്ക് വന്ന് ഈവനിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസൊക്കെ എടുത്ത് ഫാമിലിയായിട്ട് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തിട്ട് ഒറ്റയ്ക്കായാലും വന്ന് ഇതേപോലെ എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും ഗൈസ്. കിടിലൻ ലൊക്കേഷൻ, കിടിലൻ സ്ഥലം. നിങ്ങൾക്ക് ഇതിനകത്തിറങ്ങാൻ പറ്റി ഏതായാലും ആർക്കായാലും ഗൈസ് വെർത്താണ്. ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ എൻട്രി ഫീ. പിന്നെ വീഡിയോ എടുക്കുന്നതിനൊന്നും എക്സ്ട്രാ ഫീ ഒന്നും മേടിക്കുന്നില്ല. ആർക്ക് വേണേ വന്ന് വീഡിയോ എടുക്കുക, എന്തും ചെയ്യാം. സോ ഗൈസ് പിന്നെ
എന്നൊന്നും നീ പറയണ്ട, വെകിളിത്തരം കാണിച്ച അടിയുള്ളൂ.
നശിപ്പിക്കാതിരിക്കുക, മാക്സിമം കണ്ട് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. പിന്നെ ഗൈസ് മെയിൻ റോഡ് അതാണ്. ആ റോഡിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇവിടുന്നുള്ള എല്ലാം കാണാൻ പറ്റും. ഇവിടെ നിൽക്കുന്ന എല്ലാം റോഡിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇത് ഭയങ്കര ഹൈറ്റാണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ അത്ര ഹൈറ്റ് ഉണ്ടെന്ന് തോന്നും. ഞാൻ നമ്മളങ്ങനെ വിചാരിച്ചു തന്നല്ലേ ഗൈസ്. പക്ഷേ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഹൈ ടൈപ്പിനൊക്കെ ഉള്ള ഗൈസ് സംഭവം ഏതായാലും എനിക്കിഷ്ടപ്പെട്ട്. ഇനി ഞങ്ങൾ രണ്ടുമൂന്ന് ഫോട്ടോസ് ഇട്ടുണ്ട്. ഞങ്ങൾ രണ്ടു ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി, ഫോട്ടോസും കാണാം. നീ എടുക്കുന്നില്ലേ?
ഞാൻ അല്ലാതെ തന്നെ.
ആ ഗൈസ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ ഞാൻ താഴെ കൊടുത്തേക്കാം. ഏതായാലും ഇനി ഇവിടുന്ന് പോവാം ഗൈസ്. ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായേ ഉള്ളൂ, പക്ഷെ നല്ല കണക്ക് വിയർത്ത് ചൂടായതുകൊണ്ട് ഇനി രണ്ട് മൂന്ന് ഫോട്ടോസും കൂടെ എടുക്കണം, പോകണം. സോ ഗൈസ് ലൊക്കേഷൻ ആരും മറക്കണ്ട. അടുത്ത ദിവസം ഇനി ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ വന്ന് കാണുക ഗൈസ്. ടാറ്റാ ഗൈസ്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് തണ്ണിമത്തങ്ങി കിടക്കുന്ന കാണാൻ പറ്റും. ആ അന്നും വന്ന് എടുത്തുകൊണ്ട് പോയില്ല, അത് ഇവിടെ വളർത്തുന്നതാണ് ഗൈസ്. അതും ഇതിനകത്ത് ഒരുപാടുണ്ട്, നിങ്ങൾക്ക് അതും കാണാൻ പറ്റും ഗൈസ്. കാണാൻ എൻജോയ് ചെയ്യുക. സോ ഗൈസ് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും വരാം. അടിപൊളിയാണ് ഗൈസ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സോ സോ ഹാപ്പി ഗൈസ്. അപ്പോൾ ലൊക്കേഷൻ ഇതാണ് വരണേ, എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക ഗൈസ്. കൊള്ളാം ഏതായാലും. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്. ഇനി ഞങ്ങൾക്ക് പോയിട്ട് വേറെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അടുത്ത ദിവസം കാണാം. അപ്പോൾ ചേട്ടാ thank you guys. അപ്പോൾ പോയാലോ ഇനി. ചേട്ടാ.
ഗൈസ്, നല്ല തണുപ്പിൽ കുടിച്ചു നോക്കാം. ഓ, ഈ പെരുവെയിലത്ത് ചൂടത്ത് സൂപ്പറാണ് ഗൈസ്. ഓൾറെഡി ഇവിടുത്തെ വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാ തണുപ്പ് കുറച്ച്.
ഇത് എന്റെ
ഇന്നലെ ഒരാളെടുത്തിട്ട് പോയിട്ട്
ആ
അതിപ്പോ വൈറലായി കിടക്കുകയാണ്.
ആണല്ലേ?
പിന്നെ ഇന്നലെ അല്ല, ഇത് ഇതുണ്ടല്ലോ, ഏഴ് കൊല്ലം മുമ്പേ ഉണ്ട് ഇതിനകത്ത്.
ആ
ഏഴ് വർഷം മുമ്പ് ഉണ്ട്. അല്ല, ഇന്നലെ മാത്രമല്ല, ഇന്നലെ ഒരാളും കൂടെ എടുത്തോണ്ട് പോയി.
ഇന്നലെ എടുത്തോണ്ട് പോയി. ആ
ഞാൻ മൂന്നാല് ടേണായിട്ട് കിടപ്പുണ്ട്.
ഗൈസ്, നല്ല കോൾഡ് ആയിട്ട് ഒരെണ്ണം കുടിക്കാം. നല്ല കോൾഡ് ഒരു വെള്ളം.
ആ
കുടിച്ചു നോക്കിയിട്ട് വരാം. അവിടെ എന്താ എന്താ എന്തൊരു കുടിയാടാ ഇത്?
എന്താ എനിക്ക് ഞാൻ അങ്ങനെ എന്ന് വെച്ചാൽ ഭയങ്കര കുടിയിലൊന്നുമല്ല, എനിക്കതാ ശീലം.
ഒറ്റ വലിയല്ലേ?
ഉം
ആ ഗൈസ്, നല്ല എരി, സൂപ്പർ.
നല്ല ഏരിയ, നല്ല ഏരിയ എന്ന് വെച്ചാൽ എങ്ങനെ?
നല്ല രീതിയിൽ നല്ല വെച്ചാൽ കുറച്ച് ടേസ്റ്റ് ടേസ്റ്റ് ഉള്ള എരി
മധുരമുള്ള ഏരിയ ആണോ അതോ മധുരം ഇല്ലാത്ത ഏരിയ ആണോ? അതാണ് കട, കടയാണത്. എന്തിനാണോ എന്തോ അങ്ങനെ പോണെ.
ഗൈസ്, നല്ല ടേസ്റ്റ്. എരിന്ന് പറഞ്ഞാ കൊള്ളാം.
കുടം പൊക്കി കാണിച്ചിട്ട് ഏരിയ.
ഇതിനകത്ത് എരിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശരി ഇല്ലയോ?
ഉണ്ട്, സൂപ്പർ എരിയെന്നാണ് പറഞ്ഞത്.
ആ എല്ലാം സൂപ്പർ അല്ലയോ?
കിടിലം ഗൈസ്, കൊള്ളാം. ലൊക്കേഷൻ മറക്കണ്ട. നിന്റെ ലൊക്കേഷൻ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കടാ.
ഉം പാണ പാണ
ചേട്ടാ, സ്ഥലത്തിന്റെ പേര് പറ.
സ്ഥലം വാളകം.
വാളവേലി. യെസ്,
ഇത് വാള ബേസിട്ടുള്ളതല്ലേ?
പനവേലിക്കും വാളകത്തിനും ഇടയ്ക്ക് ലെഫ്റ്റ് സൈഡിൽ ഗൈസ്. വാളകത്തിന് വരുമ്പം ലെഫ്റ്റ് സൈഡും പനവേലി വരുമ്പോ റൈറ്റ് സൈഡും. എല്ലാരും വന്ന് കുടിച്ചു നോക്കണം ഗൈസ്. എല്ലാരും വന്ന് കുടിച്ചു നോക്കുക. വാളകത്ത് നല്ല കിടില മോരാണ്. ഇതും ഞാൻ കുറച്ച് പറഞ്ഞത് ഗൈസ്, ഭയങ്കര അഫോർഡബിളാ. ഇരുപത് രൂപയേ ഉള്ളൂ. ആ ഒരു കുടം നിറച്ച് കിട്ടും. അത് കുറച്ചേരം നല്ലോണക്കൊന്ന് വയറിറക്കി അത് മതി ഗൈസ്. നല്ല കിടിലൻ ടേസ്റ്റ്. സോ ഗൈസ്, എല്ലാരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.